നമസ്കാരം, Lights of Mind എന്ന ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓണം മലയാളികളുടെ ദേശീയോത്സവമായ തിരുവോണം എല്ലാ മലയാളികൾക്കും ഒരു വികാരമാണ്. ജാതിമതഭേദമന്യേ ഓണം ആഘോഷിക്കാത്ത മലയാളികൾ കേരളത്തിലെന്നല്ല ഈ ലോകത്ത് തന്നെ ഉണ്ടാവില്ല. ഓണക്കോടിയും ഓണസദ്യയും പൂക്കളവുമെല്ലാം ഒരുക്കി വർഷത്തിൽ ഒരിക്കൽ മാത്രം തൻ്റെ പ്രജകളെ കാണുവാനായി വരുന്ന മഹാബലി തമ്പുരാനെ വരവേൽക്കുക എന്നതാണല്ലോ ഓണത്തിന്റെ സങ്കല്പം. മഹാബലി കേരളം ഭരിച്ചിരുന്ന കാലത്ത് മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആയിരുന്നുവെന്നും കള്ളവും ചതിയും ഒന്നുമില്ലാത്ത ഒരു കാലമായിരുന്നു അത് എന്നുമാണ് വിശ്വാസം. എന്നാൽ സത്യത്തിൽ ഈ മഹാബലി കേരളം ഭരിച്ചിട്ടുണ്ടോ? എന്താണ് മഹാബലിയുടെ ഐതിഹ്യം? കൂടുതലറിയാം മഹാബലി എന്ന അസുര ചക്രവർത്തിയെ പറ്റി.
ഭഗവാനെ, അടിയന്റെ ജീവിതം സഫലമായി. ആ തൃപ്പാദം കൊണ്ടുള്ള മൂന്നാമത്തെ ചുവട് അടിയന്റെ ശിരസിലാവട്ടെ. ആ പാദധൂളി അടിയന് മുക്തി നൽകട്ടെ.
മഹാബലി പണ്ട് കേരളം ഭരിച്ചിരുന്നതായി നമ്മൾ വിശ്വസിക്കുന്ന മഹാബലി തമ്പുരാൻ സത്യത്തിൽ കേരളം ഭരിച്ചിരുന്നതായി പുരാണങ്ങളിലൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല എന്നതാണ് സത്യം. എന്നാൽ ശ്രീ മഹാഭാഗവതത്തിൽ വിഷ്ണുഭക്തനായ പ്രഹ്ലാദന്റെ മകനായ വിരോചനന്റെ മകൻ ബലിയെപ്പറ്റി പറയുന്നുണ്ട്. പ്രജാതൽപരനും ധർമ്മിഷ്ഠനുമായ അസുര ചക്രവർത്തി മഹാബലി ദേവലോകവും കൈയടക്കുമെന്ന് ഭയന്ന ദേവന്മാരുടെ അഭ്യർത്ഥന പ്രകാരം ഭഗവാൻ വിഷ്ണു ഭിക്ഷുവായ വാമനന്റെ അവതാരമെടുത്ത് മൂന്നട് മണ്ണ് ചോദിച്ച് മഹാബലിയെ വഞ്ചിച്ച് പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി എന്നുമാണ് നമ്മൾ ഭൂരിഭാഗം പേരും കേട്ടിരിക്കുന്ന കഥ. എന്നാൽ മഹാഭാഗവതത്തിലെ കഥയനുസരിച്ച് നർമ്മദാ നദിയുടെ തീരത്താണ് ബലി അശ്വമേധയാഗം നടത്തിയത്. നർമ്മദാ നദി എന്നത് മധ്യപ്രദേശിൽ നിന്നും ഉത്ഭവിച്ച് മധ്യപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകി അറബിക്കടലിലേക്ക് പതിക്കുന്ന നദിയാണ്.
ഈ നദിയുടെ ഉത്തര തീരത്ത്, അതായത് ഇന്നത്തെ ഗുജറാത്തിലായിരുന്നു മഹാബലി അശ്വമേധയാഗം നടത്തിയത്. ഇവിടെയാണ് വാമനൻ വരുന്നത്. ഇതിൽ നിന്ന് മഹാബലി ഉത്തരമധ്യ ഇന്ത്യയിലെ ഒരു രാജാവായിരുന്നു എന്ന് നമുക്ക് കണക്കാക്കാം. പിന്നെ എങ്ങനെയാണ് ഈ മഹാബലി കേരളം ഭരിച്ചിരുന്നത്? ഓണം എങ്ങനെയാണ് കേരളത്തിന്റെ ഉത്സവമായി മാറിയത്? ഇതിനുള്ള ഉത്തരം നമുക്ക് വിഷ്ണുവിന്റെ പത്ത് അവതാരങ്ങളിൽ നിന്നും തുടങ്ങാം. മഹാവിഷ്ണുവിന്റെ പത്ത് അവതാരങ്ങളിൽ അഞ്ചാമത്തെ അവതാരമാണ് വാമന അവതാരം. എന്നാൽ ആറാമത്തെ അവതാരമായ പരശുരാമൻ മഴുവെറിഞ്ഞാണ് കേരളം ഉണ്ടാക്കിയത്. പിന്നെ എങ്ങനെയാണ് ആറാമത്തെ അവതാരമായ പരശുരാമൻ സൃഷ്ടിച്ച കേരളം ഭരിച്ചിരുന്ന മഹാബലി തമ്പുരാനെ അഞ്ചാമത്തെ അവതാരമായ വാമനൻ ചവിട്ടി താഴ്ത്തുന്നത്? ശരിക്കും ഈ വാമനൻ മഹാബലിയെ ചവിട്ടി താഴ്ത്തിയോ? ആ കഥയിലേക്ക് നമുക്ക് പിന്നീട് തിരിച്ചു വരാം. തികച്ചും യുക്തിസഹജമായ ഈ ചോദ്യത്തിന് ഉത്തരം ലഭിക്കാൻ പുരാണ കഥകളും ചരിത്രങ്ങളും നമുക്ക് വിശകലനം ചെയ്തു നോക്കാം. മഹാഭാഗവതം അനുസരിച്ച് ബലി ഉത്തരമധ്യ ഇന്ത്യയിലെ ഒരു രാജാവായി കണക്കാക്കാമെന്ന് ഞാൻ നേരത്തെ പറയുകയുണ്ടായല്ലോ. ഒരു പക്ഷേ മഹാബലി ഭരിച്ചിരുന്ന രാജ്യത്തിലെ ജനങ്ങൾ അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി എല്ലാ കൊല്ലവും ഈ ദിവസം ഒരാഘോഷമായി കൊണ്ടാടിയിരിക്കാം. പിന്നീട് പരശുരാമൻ തന്റെ പാപമോചനത്തിനായി ബ്രാഹ്മണർക്ക് ഭൂമിദാനം നൽകുവാനായി മഴുവെറിയുകയും കേരളം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. അതിനുശേഷം മഹാബലി ഭരിച്ചിരുന്ന രാജ്യത്തിൽ ഉൾപ്പെടെയുള്ള ബ്രാഹ്മണരെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് താമസിപ്പിക്കുകയും ചെയ്തു. ഇവർക്ക് വേണ്ടി നൂറ്റെട്ട് ശിവാലയങ്ങളും നൂറ്റെട്ട് ദുർഗാലയങ്ങളും പ്രതിഷ്ഠിച്ചു. ഞങ്ങൾ നേരത്തെ ചെയ്ത ക്ഷേത്ര ഐതിഹ്യങ്ങളുടെ വീഡിയോയിൽ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. പിന്നീട് കൃഷി ആവശ്യങ്ങൾക്കും മറ്റു ജോലികൾക്കുമായി മറ്റു കുലങ്ങളിൽ നിന്നുള്ള നിരവധി ആളുകൾ സമീപ നാട്ടുരാജ്യങ്ങളായ തമിഴ്നാട്, കർണാടക, ആന്ധ്ര എന്നീ സ്ഥലങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് കുടിയേറി. കാലാന്തരത്തിൽ വിവിധ നാട്ടുരാജ്യങ്ങളിലെ കുടിയേറ്റക്കാർ പരസ്പരം സഹകരിച്ച് ഇന്നത്തെ കേരളമായി മാറി. നാടുവിട്ടു പോന്നെങ്കിലും ബ്രാഹ്മണർക്ക് മേൽക്കോയ്മയും അധികാരവും ഉണ്ടായിരുന്ന കേരളത്തിൽ മഹാബലിയുടെ രാജ്യത്ത് നിന്ന് വന്ന ബ്രാഹ്മണർ അവരുടെ പ്രിയങ്കരനായ മഹാബലിയെയും ബലിയോർക്കുന്ന ആഘോഷങ്ങളും അവർ കൈവിട്ടില്ല. തങ്ങളുടെ നാട് ഭരിച്ച മഹാബലിയുടെ കഥകൾ അവർ കേരളത്തിൽ പ്രചരിപ്പിച്ചതാവാം ചിങ്ങമൊന്നിന്, അതായത് കർക്കിടകം കഴിഞ്ഞെത്തുന്ന കൊയ്ത്തുത്സവത്തോടൊപ്പം മഹാബലിയെയും ചേർത്ത് വെച്ച് ഓണമായി നമ്മൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് ഉത്തരേന്ത്യയിൽ എവിടെയും മഹാബലിയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ആഘോഷങ്ങൾ ഇപ്പോൾ കാണുന്നില്ല? ഒരു പക്ഷേ പിന്നീട് ഭരിച്ച രാജാക്കന്മാർ തൻ്റെ പ്രജകൾ തന്നേക്കാൾ ആരാധിക്കുന്ന ബലിരാജാവിൻ്റെ ഓർമ്മ ദിവസം ബലിയോടുള്ള അസൂയ മൂലം നിരോധിക്കപ്പെടുകയും ഈ നിരോധനാജ്ഞ ഭയന്ന് പുതിയ തലമുറകളിലേക്ക് ഈ കഥ കൈമാറ്റം ചെയ്യപ്പെടാഞ്ഞതുമാവാം.
ഓണത്തെക്കുറിച്ച് തൃക്കാക്കര ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി ഒരു കഥയുണ്ട്. തൃക്കാക്കര ക്ഷേത്രത്തിലെ ഉത്സവം എല്ലാ വീടുകളിലും ആഘോഷിക്കണമെന്ന് തൃക്കാക്കര വാണിരുന്ന മഹാബലി പെരുമാൾ കൽപ്പിച്ചുവെന്നും അങ്ങനെയാണ് ഓണാഘോഷത്തിന്റെ തുടക്കമെന്നുമാണ് കഥ. എന്നാൽ ത്രിലോക ചക്രവർത്തിയും വാമനനാൽ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയെന്ന് നമ്മൾ പറയുന്നതുമായ മഹാബലിയല്ല ഈ മഹാബലി പെരുമാൾ. മഹോദയപുരം, അതായത് ഇന്നത്തെ കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കി കേരളം ഭരിച്ചിരുന്ന കുലശേഖര പെരുമാക്കന്മാരുടെ കീഴിൽ ഭരണം നയിച്ച കാൽക്കരൈ നാട്ടുരാജ്യങ്ങളുടെ തലസ്ഥാനമെന്ന നിലയിൽ തൃക്കാക്കര അക്കാലത്തെ കേരളത്തിലെ പ്രധാന പട്ടണങ്ങളിലൊന്നായിരുന്നു. മഹാബലി പെരുമാൾ കർക്കിടക മാസത്തിലെ തിരുവോണം തുടങ്ങി ഇരുപത്തെട്ട് ദിവസത്തെ ഓണമഹോത്സവം നടത്തിയിരുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ദിവസം ചിങ്ങമാസത്തിലെ തിരുവോണമാണ്. ഈ ദിവസം മഹാബലി പെരുമാളിനെ കാണുവാനും ക്ഷേത്ര ദർശനത്തിനും വേണ്ടി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രാജാക്കന്മാരും നാടുവാഴികളും പ്രഭുക്കന്മാരും സാധാരണ ജനങ്ങളും തൃക്കാക്കരയ്ക്ക് പോകാറുണ്ട്. ഈ പുറപ്പെടലിന്റെ സ്മാരകമാണ് കൊച്ചി രാജാവിന്റെ അത്തച്ചമയം എന്നാണ് പറയപ്പെടുന്നത്. ഈ തൃക്കാക്കര യാത്രാക്ലേശം കണ്ടിട്ടാവാം ഇനി അവരവരുടെ വീടുകളിൽ തന്നെ ഓണമഹോത്സവം കൊണ്ടാടിയാൽ മതിയെന്ന് മഹാബലി പെരുമാൾ കൽപ്പിച്ചു. രാജാവിന്റെ കൽപ്പന പ്രകാരം എല്ലാവരും അവരവരുടെ വീടുകളിൽ ഓണമഹോത്സവം കൊണ്ടാടി തുടങ്ങി എന്നാണ് പറയപ്പെടുന്നത്. മഹാബലി പെരുമാളിന്റെ ചരിത്രം പുരാണങ്ങളിലെ ബലിചക്രവർത്തിയുമായി ബന്ധിപ്പിച്ചാവാം നമ്മളിപ്പോൾ വാമൊഴിയായി കേട്ടുവന്ന കേരളം ഭരിച്ച മഹാബലി തമ്പുരാന്റെ കഥ. അല്ലെങ്കിൽ വാമനു ശേഷം വന്ന പരശുരാമൻ സമുദ്രത്തിൽ നിന്നും സൃഷ്ടിച്ച കേരളം എങ്ങനെയാണ് മഹാബലി തമ്പുരാൻ ഭരിക്കുന്നത്? ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യത്തിലേക്ക് തിരിച്ചു വരാം. സത്യത്തിൽ വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയോ? മഹാഭാഗവതത്തിലെ കഥയനുസരിച്ച് ഇല്ല എന്നതാണ് സത്യം. മൂന്നാമത്തെ അടി തന്റെ ശിരസിൽ വയ്ക്കുവാൻ പറയുന്ന ബലിയെ വാമനൻ തന്റെ കാൽപാദം കൊണ്ട് ശിരസിൽ തൊട്ട് അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. ദേവന്മാർക്ക് പോലും അപ്രാപ്യമായ സ്ഥാനത്തെ നീ എന്നിനാൽ പ്രാപിക്കപ്പെടും. എന്നെ ആശ്രയിക്കുന്ന നീ സാവർണിക മന്വന്തരത്തിൽ ദേവേന്ദ്രനായി തീരും. അതുവരെയുള്ള കാലം നീ വിശ്വകർമാവിനാൽ നിർമ്മിക്കപ്പെട്ടതും ആദികളും വ്യാധികളും ക്ഷീണവും ആലസ്യവും തിരസ്കാരവുമില്ലാത്ത സുതലത്തിൽ അധിവസിക്കട്ടെ. ഞാൻ തന്നെ നിന്റെ ദ്വാരപാലകനായി നിന്റെ കൊട്ടാരത്തിൽ ഉണ്ടാകും എന്നതുമാണ് വാമനൻ ബലിക്ക് നൽകിയ അനുഗ്രഹം. സാവർണിക മന്വന്തരം എന്നത് ഒരു കാലഘട്ടത്തെ സൂചിപ്പിക്കുന്നു. സുതലം എന്നത് ഈരേഴു പതിനാല് ലോകത്തിൽ ഉൾപ്പെടുന്ന ഭൂമിക്ക് താഴെയുള്ള ഒരു ലോകമാണ്. അതലം, വിതലം, സുതലം, തലാതലം, രസാതലം, മഹാതലം, പാതാളം എന്നിവയാണ് പുരാണങ്ങൾ അനുസരിച്ച് ഭൂമിക്ക് താഴെയുള്ള ഏഴ് ലോകങ്ങൾ.
എന്തൊക്കെയായാലും ഓണമെന്ന സങ്കല്പം നമ്മൾ മലയാളികൾക്ക് ഒരു ഗൃഹാതുര സ്മരണയാണ്. കള്ളവും ചതിയും ഒന്നുമില്ലാത്ത എല്ലാവരും ഒന്നുപോലെയാണെന്നുള്ള ഒരു മിത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. ഈ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും ഞങ്ങളുടെ ഉത്തരവാദിത്തം കൂട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ ഉത്തരവാദിത്തം കൂട്ടുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും നന്ദി.